Hi friends, welcome back to AMMAYEES CORNER. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. അപ്പോൾ ഐഷുവിൻ്റെ അത്താണിക്കൽ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് ഉമ്മി ഇപ്പിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ കൊണ്ടുവന്നിട്ടുള്ള നല്ല മീനാണ് കേട്ടോ. ഇതേ മുറിച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടേ. എന്താ മീനിൻ്റെ പേരൊന്നും അറിയില്ല, നല്ല വലിയൊരു മീനില്ലേ. അപ്പോൾ ഇത് കട്ടൊക്കെ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് ഫ്രീസറിൽ നിന്ന് എടുത്തൊന്ന് മാറ്റി റെഡിയാക്കിയൊക്കെ വെക്കട്ടെ എന്ന് വിചാരിച്ചു, വേർതിരിച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതേ മൂന്നെണ്ണം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതും എന്ത് മീനാണെന്നൊന്നും അറിയില്ല കേട്ടോ. ഒരു വെറൈറ്റി തരം മീൻ. അവർ അത്താണിക്കൽ പിന്നെന്താണ് ഇവിടെയാണ് കടലുണ്ടി ആ ഭാഗത്താണ് ഉപ്പാൻ്റെയൊക്കെ വീട്. അപ്പം അവിടുന്ന് വാങ്ങിപ്പോരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതേ മൂന്നെണ്ണം എടുത്ത് കുറേ നേരം വെള്ളത്തിലൊക്കെ ഇട്ട് ചുണങ്ങൊക്കെ കളഞ്ഞ് മാറ്റി പിന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ചിറകൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. അതൊക്കെ കളയുമ്പോൾ നമുക്ക് ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അത് ഫ്രൈ ചെയ്തതിന് ശേഷം കളയാൻ ഏറ്റവും സുഖമല്ലേ. അപ്പോൾ അത് കളഞ്ഞാൽ മതി. അപ്പോൾ അതിൻ്റെ കാമ്പും പോവില്ല, ഒന്നും നഷ്ടപ്പെടില്ല, നമുക്ക് കൈക്ക് കുത്തൊന്നുമില്ല. പിന്നെ അതിലേക്കിലേ കുറച്ച് മസാലയൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതിനിതേ നല്ല വെളുത്തുള്ളി ചതച്ചത് 2-3 അല്ലി ചതച്ചതാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടി, സാദാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കോൺഫ്ലോർ, പിന്നെ ഗരം മസാല, നല്ല ഗരം മസാല ഇത് പൊടിച്ചെടുത്തിട്ടുള്ള നാത്തൂന് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീട്ടിൽ പൊടിച്ചെടുത്തിട്ടുള്ള ഗരം മസാലയാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പുണ്ട്, ഒരു ചെറുനാരങ്ങൻ്റെ കഷ്ണവും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കുകയും ചെയ്യാം. ഇനി നമുക്ക് ഈ പൊടികളൊന്നായിട്ട് ഒരു കൂട്ടിയിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ശരിക്കും അങ്ങോട്ട് കൂട്ടി ഒന്ന് കൂട്ടി കലർത്താം. എന്നിട്ട് നമുക്ക് മീനൊക്കെ ഒന്ന് മസാല പിടിപ്പിച്ചെടുക്കാം കേട്ടോ. മീൻ ഇത് നനക്കൊന്നും വേണ്ട, ഈ മീനിൻ്റെ നനവന്നെ ഉണ്ടാവുമല്ലോ. ശരിക്കും നല്ല നനഞ്ഞ് വരും, കായായിട്ട് തന്നെ വരും കേട്ടോ. നല്ലതുപോലെ ഒക്കെ പരട്ടി കൊടുത്ത് നമുക്കൊരു 5-10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതെന്ത് മീനാണെന്നറിയില്ല കേട്ടോ. ഏതായാലും പൊരിച്ച് കഴിയുമ്പോൾ ഭയങ്കര ടേസ്റ്റുള്ളൊരു മീനായിരുന്നു ഇത്. അപ്പോൾ അതേ ഉച്ചക്ക് ഞാനും ഹസ്ബൻഡും ഒറ്റക്കാണ് വീട്ടിലുള്ളത്. അപ്പോൾ ഉച്ചക്ക് ഞങ്ങൾക്ക് രണ്ടാക്കും നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഐഷു ആണെങ്കിൽ പിറ്റേ ദിവസം തന്നെ പിന്നെ അവൾ ഹോസ്റ്റലിലേക്ക് പോവുകയും ചെയ്തു കേട്ടോ. പിന്നെ എന്തേ അപ്പോൾ ഞാൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് രണ്ടു പേർക്കും വേണ്ടി. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്തതേ തിരിച്ചും ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇത് ആവുമ്പോൾക്ക് ഞാനിതേ ചോറൊക്കെ വിളമ്പി വെക്കുന്നുണ്ട്. പിന്നെ അതിലേക്കൊന്ന് മക്കൾക്ക് രാവിലെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്ന സോയാബീൻ പൊരിച്ചതും അതുപോലെ മുരിങ്ങ തോരനുമായിരുന്നേ. അപ്പോൾ അതിൻ്റെ തേങ്ങ മാത്രം ഇവിടെ ബാക്കിയുണ്ട് കേട്ടോ. കുറച്ചപ്പുറത്തെ താത്ത രാവിലെ തന്നതായിരുന്നു മുരിങ്ങൻ്റെ ഇല. അപ്പോൾ ഞാൻ വേറെ എന്താ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ താത്ത തോരനും ഒന്ന് മുരിങ്ങയും കൊണ്ട് വന്നപ്പോൾ ഞാൻ പിന്നെ അത് വെച്ച് കൊടുത്തു. പിന്നെ കുറച്ച് വൻപയർ തോരനുണ്ട്, ഉപ്പേരി കേട്ടോ. അപ്പോൾ അതേ പിന്നെ കറിയായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മോര് ഒഴിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒന്ന് പുറത്ത് കുറേ പണിയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേറെ ചാറുണ്ടാക്കാൻ നേരം കിട്ടില്ല. അപ്പോൾ ഈ മീൻ മതിയല്ലോ ധാരാളം.
ഉണ്ട് നോക്കിയാദ്യം
അതിൻ്റെ നല്ല ടേസ്റ്റ്, നല്ല ഫ്ലേവർ ഉണ്ടായിരുന്നു കേട്ടോ മീൻ.
നോക്കി നുള്ളി നോക്കി.
ആയി.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
തന്നെ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എത്രത്തോളമായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ലാസ്റ്റ് വരെ കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ.
റേഷൻ പീടികയിലെ അരിയല്ലേ?
അത്രക്കൊന്നും ബാക്കി വെക്കാൻ തോന്നിയിട്ടില്ല, തലയും കൂടിയും ബാക്കി വെക്കാൻ തോന്നിയിട്ടില്ല, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
ആ, റേഷൻ പീടികത്തെ.
ചോറ് കുറച്ചധികം.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം കേട്ടോ.